പാർലമെന്റ് സമ്മേളനം നാളെ ആരംഭിക്കുന്നു. ഇവിടെ നിർണായകമായ ഒരു പ്രഖ്യാപനത്തിന് BJP ഒരുങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാന വാർത്ത. ഇതിനു മുൻപും എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതുപോലെ ഒരു പ്രധാനപ്പെട്ട ബില്ല് BJP അവതരിപ്പിക്കാൻ പോകുന്നു. അത് സംബന്ധിച്ചുള്ള സൂചനകൾ എല്ലാ എം പിമാർക്കും നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ വിപ്പ് നൽകാനുള്ള സാധ്യതകളുമുണ്ട്. നാളത്തെ ഒരു പ്രധാന പരിപാടി ഈ പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയാണ്. മഹാരാഷ്ട്രയിൽ നിന്നടക്കം പുതിയ പാർലമെന്റ് അംഗങ്ങൾ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ച് കയറിയിട്ടുണ്ട്. നമ്മുടെ പ്രിയങ്ക ഗാന്ധിയും വയനാടിൻ്റെ എം പി പ്രിയങ്ക ഗാന്ധിയുമൊക്കെ നാളെ സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള സാധ്യതകൾ നിലനിൽക്കെ BJP ഒരുങ്ങുന്നത് വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിക്കാനാണ്. ഇരുപത്തിയാറാം തീയതി, അതായത് മറ്റന്നാൾ, വഖഫ് ഭേദഗതി സംബന്ധിച്ചുള്ള ജെ പി സി റിപ്പോർട്ട് സഭയിൽ വെക്കുകയും അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കുകയും ചെയ്യും. അതിനുശേഷം അത് പാസ്സാക്കാനാണ് BJP യുടെ നീക്കം. ഇവിടെ ശ്രദ്ധേയമാകുന്നൊരു കാര്യം, പ്രിയങ്ക ഗാന്ധി ആദ്യമായി ലോക്സഭയിലെത്തുമ്പോൾ പ്രിയങ്ക ഗാന്ധി അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ വഖഫ് ഭേദഗതി നിയമത്തിന് ഉള്ള ബില്ലാണ്. കാരണം Congress ഈ ബില്ലിനെ എതിർക്കുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി എന്തു പറയും എന്നുള്ളതാണ് ഏവരും ശ്രദ്ധേയമായ കാര്യം. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗത്തിന് വലിയ തലവേദന സൃഷ്ടിച്ചുകൊണ്ട് മുനമ്പം വഖഫിന് കീഴിൽ കത്തി നിൽക്കുമ്പോൾ ഇവിടെ നിന്ന് ജയിച്ചു പോകുന്ന, അതായത് ക്രിസ്ത്യൻ വിഭാഗം ഏറ്റവും കൂടുതലുള്ള വയനാട്ടിൽ നിന്ന് ജയിച്ചു പോകുന്ന പ്രിയങ്ക ഗാന്ധി ഈ പാർലമെന്റിൽ എന്ത് നടപടി എടുക്കും, ഇല്ലെങ്കിൽ എന്ത് പ്രസ്താവന നടത്തും, ഇല്ലെങ്കിൽ എന്തായിരിക്കും അവർ പറയുന്നതെന്ന് കേൾക്കാനാണ് ഈ രാജ്യം തന്നെ കാത്തിരിക്കുന്നത്. ഏതായാലും പ്രിയങ്ക ഗാന്ധി എതുവരെ പോകും, ഇല്ലെങ്കിൽ എന്തായിരിക്കും പാർലമെൻറ്റിലെ പെർഫോമൻസ് എന്ന് ഈ വരും ദിവസങ്ങളിൽ കൃത്യമായി തന്നെ അറിയാൻ പറ്റും. കാരണം അവരുടെ മുമ്പിലേക്ക് എത്തുന്നത് ചെറിയ ഒരു ചർച്ചയല്ല, രാജ്യം ശ്രദ്ധിക്കുന്ന വലിയൊരു ചർച്ചയാണ്. ആ ചർച്ചയിൽ എന്താണ് പ്രിയങ്ക ഗാന്ധിയുടെ നിലപാട് എന്ന് വ്യക്തമാകും. ഏതായാലും ആ നിലപാട് എന്താണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഒരുപക്ഷെ വയനാട്ടിലടക്കമുള്ളവർക്ക് ഒരു മനസമാധാനം ഒരുപക്ഷെ കിട്ടിയേക്കാം. ഏതായാലും BJP പറഞ്ഞ വാക്ക് പാലിക്കുന്നു, അവർ ബില്ല് അവതരിപ്പിക്കുന്നു.